kaloor സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കായിക മന്ത്രി കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഹൈബി ഈഡൻ എം പി. സ്റ്റേഡിയം നവീകരിക്കുന്നതിൽ കോൺഗ്രസിന് എതിർപ്പില്ല. എഴുപത് കോടി എന്തിനെല്ലാമാണ് ചെലവഴിക്കുന്നതെന്ന് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. ജാള്യത മറയ്ക്കാനുള്ള ശ്രമമാണ് സി പി എമ്മും ജി സി ഡി എ ചെയർമാനും നടത്തുന്നതെന്ന് Ernakulam D C C president Muhammad Shiyas പറഞ്ഞു.
ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ ഗുരുതരമായി തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഗുരുതരമായ തെറ്റിദ്ധാരണ മുഖ്യമന്ത്രിയുടെ മുകളിൽ ഏൽപ്പിച്ച് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ പദ്ധതി കായിക മന്ത്രി ഈ പദ്ധതിക്ക് യെസ് പറഞ്ഞത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ ദുരൂഹതകൾക്ക് പിന്നിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനും പങ്കുണ്ട് എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ഈ സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ഇതിൽ പണം കിട്ടിയിട്ടുള്ളത് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്കുമുണ്ട്. അല്ലെങ്കിൽ ഇന്നലെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ആരോപണം കോൺഗ്രസിനെതിരായി സി പി എം ഉന്നയിക്കുമായിരുന്നില്ല.
ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, കായിക മന്ത്രിയും അതുപോലെ തന്നെ സ്പോൺസറും ചേർന്നുള്ള ഒരു സ്പോൺസേഡ് തട്ടിപ്പാണ് kaloor സ്റ്റേഡിയത്തിൽ നടക്കുന്നതെന്ന ആരോപണമാണോ കോൺഗ്രസ് ശക്തമാക്കുന്നത്?
ദിവ്യ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പ്രതിപക്ഷ സംഘടനകളിലെല്ലാം അത്തരത്തിലുള്ള ഒരു ആരോപണം അത് ശക്തമാക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഹൈബി ഈഡൻ എം പി അത്തരത്തിലുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ ഇതിലുള്ള കരാറിലെ അവ്യക്തത തന്നെയാണ്. ഈ ബി സി ഡി എയും എസ് എഫ് കെയും ഒക്കെ ചേർന്നുണ്ടാക്കിയ ഈ കരാർ എന്ന് പറയുന്നത് അത്തരത്തിലുള്ളൊരു കരാറില്ല, അത് റിട്ടേൺ ആയിട്ടുള്ള ഒരു കരാറല്ല, അത് വെർബൽ ആയിട്ടുള്ള ഒരു കരാർ മാത്രമാണുള്ളത് എന്നുള്ളതാണ് ഹൈബി ഈഡൻ എം പി വിമർശിച്ചത്. മാത്രമല്ല ഈ ഈ തുകയുടെ കാര്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അവ്യക്തതയുണ്ട്. എഴുപത് കോടിയാണ് ഇതിന്റെ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നു. പക്ഷേ ഈ എഴുപത് കോടി എന്തിനെല്ലാമാണ് ചെലവഴിക്കുന്നത്, ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്, എവിടെയൊക്കെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല. അത്തരത്തിലുള്ള ഒരു കാര്യം പറയാൻ ബി സി ഡി എ ചെയർമാനോ ഈ സ്പോൺസറോ അടക്കമുള്ള ആരും തന്നെ തയ്യാറായിട്ടില്ല. ഈ എഴുപത് കോടിയുടെ ഈ ഈ കണക്കിൽ അതിലൊരു വ്യക്തത കുറവുണ്ട് എന്ന് കൂടി ഹൈബി ഈഡൻ എം പി പറയുന്നു. ഇത് ഇത് അതിനെക്കുറിച്ച് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്ന് കൂടിയാണ്. മാത്രമല്ല കായിക മന്ത്രിയെയും വലിയ രീതിയിലുള്ള വിമർശനം കായിക മന്ത്രിക്കെതിരെയും ഉന്നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ പദ്ധതികളൊക്കെ നടപ്പാക്കുന്നത്. അതായത് നിലവിലെ പദ്ധതി മെസ്സിയെ കൊണ്ടുവരുമെന്നടക്കമുള്ള കാര്യങ്ങൾ അത് നടപ്പാക്കുന്നത് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് എന്നുള്ളതാണ് ഹൈബി ഈഡൻ എം പി വ്യക്തമാക്കുന്നത്. ഈ ഇത്തരത്തിൽ
യെസ് ലിഡിയ, ഈ കരാർ സംബന്ധിച്ചാണല്ലോ വലിയ ദുരൂഹതകൾ ഉള്ളത്. ജി സി ഡി എക്ക് ഔദ്യോഗിക നിർദ്ദേശം നൽകിയത്, സ്റ്റേഡിയം വിട്ടു നൽകാൻ നിർദ്ദേശം നൽകിയത് കായിക മന്ത്രി എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ജി സി ഡി എ പറയുന്നു ഇതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം നടത്തിപ്പ് സ്പോർട്സ് കേരള ഫെഡറേഷനാണ്. ഈ സ്പോർട്സ് കേരള ഫെഡറേഷനും സ്പോൺസറും തമ്മിലാണ് കരാർ എന്ന് പറയുന്നത്. സ്പോർട്സ് കേരള ഫെഡറേഷൻ എന്തെങ്കിലും പ്രതികരണത്തിന് തയ്യാറാകുന്നുണ്ടോ നിലവിൽ?
നിലവിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് ജി സി ഡി എ കരാർ കൊടുത്തിരിക്കുന്നത്. മറ്റ് കരാർ, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും കാര്യങ്ങളുമൊക്കെ കാര്യങ്ങളുടെയും ഒക്കെ ഒരു കരാറും കാര്യങ്ങളുമൊക്കെ ഉള്ളത് അത് ജി സി ഡി എയും ക്ഷമിക്കണം സ്പോൺസറും ഈ ജി സി ഡി എയും തമ്മിലാണ്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ വ്യക്തതയും ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കരാറിൽ എന്തൊക്കെയാണുള്ളത് എന്ന് എന്ന് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അതിലൊന്നും യാതൊരു വ്യക്തതയും ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് ജി സി ഡി എയുടെ ജി സി ഡി എയുടെ മേൽനോട്ടത്തിലുള്ള സ്റ്റേഡിയത്തിൽ ഈ നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് ജി സി ഡി ഉദ്യോഗസ്ഥന്റെയോ മറ്റാളുകളുടെയോ ഒരു ഒരു തരത്തിലുള്ള മേൽനോട്ടമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല എന്ന് കൂടി പ്രതിപക്ഷം വലിയ രീതിയിൽ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഇരുപത് എഴുപത് കോടിയുടെ കണക്ക് പറയുമ്പോൾ ഇതിലെ വിദഗ്ധർ പറയുന്നത് ഇരുപത് കോടിക്ക് കോടി വരെയുള്ള അല്ലെങ്കിൽ ഇരുപത് കോടിക്ക് മുകളിലുള്ള ചിലവ് ഇതിൽ പ്രതീക്ഷിക്കുന്നില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ല എന്നുള്ളത് കൂടിയാണ്. രാവിലെ കരാറുകാരൻ ഇത്തരത്തിൽ മുൻ ഈ സ്റ്റേഡിയം മുൻപ് ഇത്തരത്തിൽ ഏറ്റെടുത്ത് നവീകരിച്ച അല്ലെങ്കിൽ അത്തരത്തിലുള്ള പണികൾ ചെയ്തിരുന്ന കരാറുകാരനടക്കം നമ്മോട് സംസാരിച്ചിരുന്നതാണ്, പ്രതികരിച്ചിരുന്നതാണ്. അത്തരത്തിൽ ഉള്ളൊരു കാര്യം പ്രതിപക്ഷവും കൂടി പറയുന്നുണ്ട്. വിദഗ്ധരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഇരുപത് കോടിക്ക് മുകളിൽ സ്റ്റേഡിയത്തിൽ പണിയില്ല എന്നാണ് പറയുന്നത് എന്ന് കൂടി ഹൈബി ഈഡൻ എം പി അടക്കം ഇതിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിന്റെ പണം വരുന്ന സ്പോൺസറെ സംബന്ധിച്ച് കൂടി ഇതിൽ അവ്യക്തതയുണ്ട് എന്നുള്ള തരത്തിലാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള കാര്യങ്ങൾ ആളുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു. എന്തായാലും ഇത്തരത്തിൽ വലിയ ദുരൂഹത ഇതിന് പിന്നിലുണ്ട്.
ശരി,
അത് മുഖ്യമന്ത്രി ഒളിച്ചോടാതെ അതിന്റെ സംബന്ധിച്ച കാര്യങ്ങൾ ഉത്തരവാദിത്തോടെ പറയണം എന്നുള്ളതാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള കാര്യം തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഫിഫയുടെ ഗൈഡ് ലൈൻ അനുസരിച്ചാണോ പ്രവർത്തനങ്ങളെന്ന് കൂടി വ്യക്തമാക്കണം.
യെസ്, എന്തായാലും ഈ kaloor stadium നവീകരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കായിക മന്ത്രി അബ്ദുറഹ്മാൻ മറ്റു കാര്യങ്ങൾ നടത്തുന്നത് എന്ന ആരോപണമാണ് കോൺഗ്രസ് ശക്തമാക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേഡിയം നവീകരിക്കാൻ നൽകിയ കരാർ സംബന്ധിച്ചും ദുരൂഹത ഉന്നയിക്കുന്നുണ്ട് പ്രതിപക്ഷം. ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.